നെറ്റ്വർക്ക് പ്രശ്നമാണ്. കിട്ടണ നോക്കി, ലൈവ് ഇടണ നോക്കി. കിട്ടാണ്ടിരിക്കാൻ വഴിയില്ല, ഇവിടെ റേഞ്ച് ഉണ്ട്. ഒന്നുമില്ല. ഇതില്. എന്താണത്? ആ, ഇത് പിന്നെയും കുഴപ്പമില്ലല്ലോ.
നേരത്തെ അതില് പോയാ മതിയായിരുന്നു.
പറയൂ. ഹലോ, ഒരാൾ വന്നിട്ടുണ്ട്. ഹായ് പറയൂ. നെറ്റ്വർക്ക് കിട്ടണില്ല നേരത്തെ, നെറ്റ്വർക്ക് കിട്ടണില്ല, അതുകൊണ്ടായിരുന്നു.
സന്ദേശം കിട്ടണമെങ്കിൽ.
നെറ്റ്വർക്ക് കിട്ടണില്ലേ? ആ, വെള്ളം തെളിക്കണം കേട്ടാ.
എന്താ പിന്നെ അതാണ് കാണാത്തെ?
നിന്റെ അത് നിന്നിട്ട് കണക്ക് കാണിച്ചു നോക്കിയേ. ഇതിൽ കിട്ടും, ഇതിൽ കിട്ടും. അന്ന് നമ്മളെ ഈ മളിപ്പ പക്കയായിട്ട് കിട്ടിയില്ലേ?
എന്തോ ഓണാണോ ഓൾറെഡി.
അതെ, ഇത് ഓഫല്ലേ? നെറ്റ്വർക്ക് എങ്ങനെയുണ്ട് നിന്റെ?
ഓണാണെന്ന് കണക്ട് ആയി ഓൾറെഡി.
റേഞ്ച് എങ്ങനെയുണ്ട്? ഇവിടെ വർക്കുന്നു. 5 പേര് വന്നിട്ടുണ്ടല്ലോ. ഹലോ, നമസ്കാരം. ഇവിടെ നെറ്റ് കിട്ടണില്ല. നമ്മളാ ജിയോ നെറ്റ് തന്നെ ക്ലിയർ ഇല്ല തോന്നുന്നു അല്ലേ? ക്ലിയർ കുറവുണ്ടല്ലോ. ഇത് കിട്ടുന്നില്ലേ? 13 പേര് വന്നിട്ടുണ്ട്. ഹലോ, ഹായ് അടിക്കൂ. 22 പേര്, 22 പേരുണ്ട്. അതിലെങ്ങനെയുണ്ട്? കടപ്പുറം നോക്കി എങ്ങനെയുണ്ട് നോക്കി. 3 GB.
3GB അല്ല, അതിലും താഴെ കാണുന്ന പോലെ.
22 പേരുണ്ട്. എവിടെയാണ് ക്ലിയർ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ? കാരണം ഇത് എറണാകുളം ജില്ലല്ലേ? ഏഹ്, അത് മുകളിലല്ലേ, ടോപ്പിലിരിക്കുന്ന. 22 പേരുണ്ട്. ഹലോ, പറയൂ, ഹായ് പറയൂ.
വാ പോവാ നമുക്ക്.
എന്തെങ്കിലും പറയട്ടെ, സംസാരിക്കണ്ടേ. ഉള്ളിലൊക്കെ നോക്കണ്ട, പാമ്പാണത് എന്തിനാണത്?
ആളുണ്ട് ഞാൻ. ഹലോ ഗൈസ്, ഇതിലേ നെറ്റ്വർക്ക് സ്ലോ ആണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ചെയ്യാം, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. വേസ്റ്റ് ആവണുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണാം.